ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോട് പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയമാണ്. അതായത് ജൂൺ ജൂലൈ മാസമാണ്. ഈ സമയത്താണ് നല്ലതുപോലെ മഴ കിട്ടുന്നത്. ഈ സമയത്ത് നമുക്ക് നടാൻ പറ്റിയ നല്ലൊരു പച്ചക്കറി കൃഷിയാണ് നമ്മുടെ വെണ്ട എന്ന് പറയുന്നത്. എന്നാൽ പയറ്, ചീര, വെള്ളരി വർഗ്ഗ വിളകൾ ഇവയൊക്കെ നമുക്ക് ഈ മഴ സമയത്ത് നടാൻ അത്ര യോജിച്ച സമയമല്ല. എന്നാൽ നല്ലതുപോലെ നമുക്ക് വിളവെടുക്കുവാനും നല്ലതുപോലെ കൃഷി ചെയ്യാനും പറ്റുന്ന ഒരു വിളയെന്ന് പറയുന്നത് ഇപ്പോൾ വെണ്ട തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വെണ്ട കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അത് എന്താണെന്ന് നോക്കാം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നടാൻ വേണ്ടി, അതായത് വെണ്ട വിത്തുകൾ നടാൻ വേണ്ടി ഗ്രോ ബാഗോ അതുപോലെ തന്നെ ചാക്കിലോ ചെടിച്ചട്ടികളിലോ ആയിരിക്കും നമ്മൾ കൃഷി ചെയ്യുന്നത് എങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് 50 ഗ്രാം എന്ന അളവിലും ഒരു ചാക്കിലേക്ക്, അതായത് ചാക്കിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കുട്ടക്കണക്കിനാണ് മണ്ണിൻ്റെ അളവ് എടുക്കേണ്ടത്. ഒരു കുട്ട മണ്ണിന് 100 ഗ്രാം എന്ന അളവിലും ഒരു ചെടിച്ചട്ടിയിലാണെങ്കിൽ, അതായത് ചെറിയ ചെടിച്ചട്ടിയിലാണ് നമ്മൾ നടുന്നതെങ്കിൽ അതിലേക്ക് 30 ഗ്രാം എന്ന അളവിലും നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് 50% നനവിൽ ഇളക്കി ഒരു 15 ദിവസം വെച്ചതിന് ശേഷം മാത്രമേ ആ മണ്ണെടുത്ത് അതിൽ 1:1:1 എന്ന അനുപാതത്തിൽ, അതായത് 1% നമ്മൾ ആ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും അതുപോലെ തന്നെ 1% നല്ലതുപോലെ പൊടിഞ്ഞ കാലിവളങ്ങളും, അതായത് മിക്സഡായിട്ടുള്ള കാലിവളങ്ങൾ, ആട്ടുംകാഷ്ടം, കോഴിവളം, അതുപോലെ തന്നെ ചാണകപ്പൊടി എന്നിവയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞതും അതുപോലെ തന്നെ 1% നമുക്ക് നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറുമാണ് ചേർക്കേണ്ടത്. ഈ ഒരളവിൽ 1:1:1 എന്ന അനുപാതത്തിൽ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ എപ്പോഴും വെണ്ട വിത്തുകൾ നടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ഇപ്പോൾ എന്തിനാണ് ഈ കുമ്മായപ്പൊടി നമ്മളെ മണ്ണിൽ ചേർക്കുന്നത് എന്ന്. നമ്മുടെ മണ്ണിൽ പൊതുവേ ഇല്ലാത്തൊരു മൂലകമാണ് ഈ കാൽസ്യം എന്ന് പറയുന്ന മൂലകം. അപ്പോൾ ഇതൊരു സെക്കൻഡറി ന്യൂട്രിയൻസ് ആണ് എങ്കിലും മണ്ണിൽ കാൽസ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കും കാൽസ്യം കിട്ടില്ല. ചെടികൾക്ക് മണ്ണിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ചെടികളിൽ കോശഭിത്തി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ പ്രധാന കണ്ടൻറ്റ് കാൽസ്യമാണ്. ചെടികളിൽ കാൽസ്യമില്ലാതെ വരുമ്പോൾ കീടരോഗങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് നമ്മളെ ചെടികളിൽ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ മണ്ണിൽ കാൽസ്യമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ചെടികളുടെ ഇലകൾ മഞ്ഞളിച്ച് കാണും. അതുപോലെ തന്നെ തക്കാളി പോലുള്ള ചെടികളുടെ കായയുടെ നേരെ എതിർവശം, അതായത് അടിഭാഗത്ത് ഒരുമാതിരി കറുത്ത പാച്ചസ് വന്ന് ഒരു വൃണം പോലെയായി കാണും. വാഴയുടെ പുതിയ നാമ്പിലകൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ഒരു അവസ്ഥ കാണാം. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ കാൽസ്യമില്ല എന്നാണ്. ഇങ്ങനെയുള്ള കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഒഴിവാക്കാനും നമ്മുടെ മണ്ണിൻ്റെ ആസിഡിറ്റി, അതായത് പുളിരസം ഒഴിവാക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് 15 ദിവസം 50% നനവോടെ വെച്ചിരിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് തന്നെ നനവ് അതിൽ 15 ദിവസവും കിട്ടുന്ന ഒരു സാഹചര്യവും കൂടി കണക്കിലെടുത്താണ് ഈ മഴ സമയത്ത് നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണ് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ രോഗപ്രതിരോധ ശേഷിയുള്ളതും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നല്ല വിത്തുകൾ തന്നെ നമ്മൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കണം. ഇതിൽ ഈ മഴക്കാലത്ത് നടാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ സൽകീർത്തി, അരുണ, സുസ്ഥിര, അർക്ക അനാമിക, അർക്ക അഭയ് ഇവയൊക്കെ നമ്മുടെ നാട്ടിൽ നല്ലതുപോലെ കൃഷി ചെയ്യാൻ പറ്റിയ ഇനങ്ങളാണ്. ഈ ഇനം വിത്തുകളൊക്കെ നമുക്ക് കൃഷിഭവനുകളിൽ നിന്നും ഈക്കോ ഷോപ്പിൽ നിന്നും വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും ഒക്കെ വാങ്ങാൻ കിട്ടും. ഇനി ഈ വിത്തുകളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഹൈബ്രിഡ് വിത്തുകൾ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നതാണ് ഈ മഞ്ചേശ്വരം വെണ്ട എന്ന് പറയുന്ന ഒരിനം വെണ്ട. ഇതിൻ്റെ കായ്ക്ക് നല്ല നീളവും നല്ല വലിപ്പവും നല്ല ടേസ്റ്റും ഉള്ളതാണ്. May, June, September, October, February, March ഈ മാസങ്ങളൊക്കെ നമ്മളെ വെണ്ട കൃഷിക്ക് പറ്റിയ സമയമാണ്. ഇനി ഗ്രോ ബാഗിലൊന്നുമല്ല, നമ്മളെ പുരയിടത്തിലാണ് വെണ്ട കൃഷി ചെയ്യുന്നത് എങ്കിൽ ഒരു സെൻറ്റിലേക്ക് നമുക്ക് 3 കിലോഗ്രാം വരെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി മണ്ണുമായിട്ട് യോജിപ്പിച്ച് 15 ദിവസം ഇട്ടതിന് ശേഷം മാത്രമേ വെണ്ട വിത്തുകൾ നടാവൂ. നമ്മുടെ വെണ്ട കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ മൊസൈക്ക് ഡിസീസ് എന്ന് പറയുന്ന ഒരു രോഗം. ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, അതായത് 75 മില്ലി വെള്ളത്തിൽ 20 ഗ്രാം സൂഡോമോണസ് നല്ലതുപോലെ ലയിപ്പിച്ച് ഇതിൽ നമുക്ക് 24 മണിക്കൂർ വരെ നമ്മുടെ വെണ്ട വിത്തുകൾ ഈ ലായനിയിൽ മുക്കി വയ്ക്കാം. കാരണം വെണ്ടയുടെ വിത്തുകളുടെ പുറന്തോട് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ കുതിർന്ന് വരാൻ അല്പസമയമെടുക്കും. അതുകൊണ്ട് 24 മണിക്കൂർ വരെ നമ്മുടെ വെണ്ട വിത്തിനെ ഈ ലായനിയിൽ മുക്കി വെച്ച് നടുന്നതാണ് ഒരുപാട് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ജൈവവളം ചേർക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് വെണ്ടച്ചെടിക്ക് നല്ല വിളവ് കിട്ടാൻ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞ കോഴിവളമാണ് വെണ്ട കൃഷിക്ക് ഏറ്റവും നല്ല അനുയോജ്യമായ വളം. ഇത് നമ്മൾ ഒരു ചാക്കിലോ മറ്റോ കെട്ടിവെച്ച് 2 മാസമെങ്കിലും പഴക്കമുള്ള കോഴിവളമാണ് ഇങ്ങനെ നമ്മൾ വെണ്ട കൃഷിക്ക് വേണ്ടി എടുക്കേണ്ടത്. ഇതുപോലെ പൊടിഞ്ഞ് പഴകിയ കോഴിവളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല വിളവ് നമ്മുടെ വെണ്ട കൃഷിയിൽ നിന്നും കിട്ടും. ഇങ്ങനെ പൊടിഞ്ഞ കോഴിവളം നമുക്ക് മേൽവളമായിട്ടോ അടിവളമായിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുരയിടത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഒരു സെൻറ്റിലേക്ക് നമുക്ക് ഇങ്ങനെ പൊടിഞ്ഞ ആട്ടുംകാഷ്ടം, കോഴിവളം, അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി എന്നിവ 50 കിലോഗ്രാം വരെ ഒരു സെൻറ്റിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കണം. ജൈവവളങ്ങൾ മാത്രമല്ല കേട്ടോ, രാസവളങ്ങളോട് നല്ല കമ്പമുള്ള ഒരു ചെടിയാണ് വെണ്ട. അതുകൊണ്ട് തന്നെ ഒരു സെൻറ്റിലേക്ക് അടിവളത്തോടൊപ്പം 300 ഗ്രാം ഫാക്ടംപോസും 300 ഗ്രാം പൊട്ടാഷും അടിവളമായിട്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വിത്തുകൾ നടുന്നതിന് മുമ്പ് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മുടെ വെണ്ട വിത്ത് പൊടിച്ച് രണ്ടില പ്രായമാകുമ്പോൾ തൊട്ട് നമുക്ക് വളപ്രയോഗം നടത്താം. അതായത് നല്ലതുപോലെ പൊടിഞ്ഞ ആട്ടുംകാഷ്ടം, കോഴിവളം, നമ്മളെ ചാണകപ്പൊടി എന്നിവയൊക്കെ നമുക്ക് ഓരോ കൈക്കുമ്പൾ ഓരോ 10 ദിവസം കൂടുന്ന സമയങ്ങളിലും ചേർത്ത് കൊടുക്കാം. ഇനി 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ 10 ഗ്രാം ഫാക്ടംപോസും 5 ഗ്രാം പൊട്ടാഷും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചോ അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് മണ്ണുമായിട്ട് ചേർത്തിളക്കി മിക്സ് ചെയ്തോ കൊടുക്കേണ്ടതാണ്. അതുപോലെ ചെടി പൂവിട്ട് കാ വന്ന് തുടങ്ങിയാൽ ആ ചെടിക്ക് കൊടുക്കേണ്ടത് 5 ഗ്രാം ഫാക്ടംപോസും 10 ഗ്രാം പൊട്ടാഷ്യമായിട്ട് നേരെ തിരിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചോ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്ത് മണ്ണിൽ ചേർത്തിളക്കിയോ കൊടുക്കണം. ഇത് നിർബന്ധമായും ഒരാഴ്ചയിലൊരിക്കൽ എന്ന വിധത്തിൽ മുടങ്ങാതെ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. വെണ്ടച്ചെടിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായ മറ്റൊരു വളമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നമ്മൾ രാസവളങ്ങൾ കൊടുത്ത് ഒരു 5 ദിവസം കഴിയുന്ന സമയങ്ങളിൽ വേണം നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാൻ. ഇത് 5 ഗ്രാം ഒരു ചെടിക്ക് എന്ന അളവിലാണ് കൊടുക്കേണ്ടത്. ഈ മഴ സമയത്ത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണം നമ്മളെ ചെടികളുടെ ഇലകളിൽ കാണും. അത് ചെടിയുടെ ഇലയുടെ അടിഭാഗത്താണ് കാണാറുള്ളത്. മഴ സമയത്ത് ഇലയുടെ അടിഭാഗത്തിരുന്ന് ഇത് നീരൂറ്റി കുടിക്കുന്നതായിട്ട് കാണാം. ഈ പ്രാണികളുടെ ആക്രമണം നമുക്ക് തടയാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക, അതിലേക്ക് നമ്മൾ 5 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. ഇത് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് അരിച്ചതിന് ശേഷം സ്പ്രേയറിൽ ഇലയുടെ അടിഭാഗത്ത് നല്ലതുപോലെ കൊള്ളത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മളെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മഞ്ഞക്കണി എന്ന് പറഞ്ഞാൽ നമ്മളെ വീടുകളിൽ മഞ്ഞ കളറിലുള്ള പ്ലാസ്റ്റിക് റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും അടപ്പുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആവണക്കെണ്ണയോ ഗ്രീസോ പുരട്ടി നമ്മുടെ ചെടികളുടെ ഇടയ്ക്ക് ഒരു കമ്പിൽ കുത്തി വെച്ചിരുന്നാൽ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെല്ലാം ഇതിൽ വന്ന് ഈ ഗ്രീസിൽ പൊതിഞ്ഞിരിക്കും. അത് നമുക്ക് 2 ദിവസം കൂടുന്ന സമയങ്ങളിൽ എടുത്ത് തുടച്ച് വൃത്തിയാക്കി വീണ്ടും ഗ്രീസോ ആവണക്കെണ്ണയോ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കടി പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ രീതിയിലൂടെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ് ഈ വെണ്ട കൃഷി. എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ രാസവളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് വെണ്ടയിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കും. ചിലർക്കെങ്കിലും സംശയമുണ്ടാവും ചെടിക്ക് രാസവളം ഉപയോഗിക്കാമോ എന്ന്. എന്നാൽ നമ്മുടെ ചെടിക്ക് രാസവളമോ ജൈവവളമാണോ എന്നൊരു വേർതിരിവ് ചെടിക്കില്ല. ചെടി ഈ വളങ്ങളൊക്കെ സ്വീകരിക്കുന്നത് അയോണുകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ രാസവളമായിട്ടോ ജൈവവളമായിട്ടോ ഒരു വേർതിരിവ് നമ്മുടെ ചെടിക്കില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.